തെരഞ്ഞെടുപ്പ് തോൽവിക്ക് മുഖ്യമന്ത്രിയുടെ നിലപാടുകളും കാരണമായെന്ന് കോട്ടയത്ത് LDF സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴികാടൻ. പാലായിൽ നടന്ന നവകേരള സദസ്സിലെ ശകാരമടക്കം തിരിച്ചടിയായെന്നും ചാഴികാടൻ. തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം പഴിചാരുന്നത് ശരിയല്ലെന്ന കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലെ ജോസ് കെ മാണിയുടെ നിലപാടിനെ വിരുദ്ധമായാണ് തോമസ് ചാഴികാടൻ കടുത്ത വിമർശനം ഉന്നയിച്ചത്.
തെരഞ്ഞെടുപ്പ് പ്രകടനം വിലയിരുത്താൻ ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ കോട്ടയത്തെ LDF സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴികാടൻ വികാരാധീനനായി. ശക്തമായ ഭരണവിരുദ്ധ വികാരം തനിക്ക് തിരിച്ചടിയായി. മുഖ്യമന്ത്രിയുടെ നിലപാടുകളും സമീപനങ്ങളും ജനങ്ങളിൽ അതൃപ്തിക്കിടയാക്കിയെന്ന് ചാഴികാടൻ തുറന്നടിച്ചു. പാലായിൽ നവകേരള സദസ്സിനിടെ തനിക്കുണ്ടായ അനുഭവവും ചാഴികാടൻ പരാമർശിച്ചു. CPM വോട്ടുകൾ LDFന് ലഭിക്കാതെ പോയതും അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള എല്ലാ വിമർശനങ്ങളെയും പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി ശക്തമായി പ്രതിരോധിക്കുകയാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് കൂട്ടുത്തരവാദിത്വമുണ്ട്. എക്കാലവും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ അകന്നത് LDF ഗൗരവമായി കാണണമെന്ന പൊതുവികാരമാണ് യോഗത്തിൽ ഉയർന്നത്. ഭൂപരിഷ്കരണ കമ്മീഷൻ രൂപീകരണം, വന്യജീവി ആക്രമണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ പരിഹാര നിർദ്ദേശങ്ങൾക്കായി LDF ഉപസമിതി രൂപീകരിക്കണമെന്നും സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. janam, Kottayam.